ഗോവിന്ദച്ചാമി ചാടി എന്നുള്ളത് സത്യം. ഗോവിന്ദച്ചാമിയെ കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് പിടിച്ചു എന്നുള്ളതും സത്യം.
ഗോവിന്ദച്ചാമിയെ വേണമെങ്കിൽ വീഴ്ച ഗോവിന്ദ എന്നും ഇനി മുതൽ നമുക്ക് വിളിക്കാം, അല്ലെ? ഗോവിന്ദച്ചാമി ചാടി എന്നുള്ളത് സത്യം, ഗോവിന്ദച്ചാമിയെ പിടിച്ചു എന്നുള്ളത് സത്യം. സുരക്ഷാ വീഴ്ച വരുത്തിയോ? അത് സത്യമല്ല.
തന്റെ ദാരിദ്ര്യം ഇതിലായിട്ട് തീർന്നില്ലയോ?
പക്ഷേ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നത് അത് നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയുടെ ഭാഗത്ത് നിന്നുണ്ടായ, ഇന്റലിജൻസ് സംവിധാനങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായ വളരെ വലിയൊരു സുരക്ഷാ വീഴ്ചയാണ്. പക്ഷെ ജയിലിൽ ചാടിയത് അത് സുരക്ഷാ വീഴ്ചയല്ല.
എന്താടാ പുച്ഛിച്ചൊരു ചിരി?
വീഴ്ചയില്ലാതെ ലോകമുണ്ടോ? ലോകമുണ്ടായപ്പോ തന്നെ വീഴ്ചയിലൂടെയല്ലേ വന്നത്?
University of Civil Technical Panchayat Election first.
ഒരു കുഞ്ഞു വീഴാതെ നടക്കുന്നുണ്ടോ? വീഴ്ച മനുഷ്യ സഹജമാണ്, ലോക സഹജമാണ്, രാഷ്ട്രീയ സഹജമാണ്, ഭരണ സഹജമാണ്.
പറ്റാൻ പാടുണ്ടോന്നോ? അങ്ങനെ പിന്നെ വീഴ്ചയെ പറ്റൂല ലോകത്ത്. ലോകത്ത് പിന്നെ വീഴ്ചയെ പറ്റാതെ ഒരു അവസ്ഥയില്ലേ വരിക. വീഴ്ചയെല്ലാം പറ്റും, പലപ്പോഴും പറ്റും.
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിരിയാ. ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട.
അയ്യോ, അന്തം ഇത്തിരിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അന്തം കമ്മി എന്തെങ്കിലും വിളിക്കാമായിരുന്നു. ഇതിനെയൊക്കെ ഇനി വിളിക്കാൻ പുതിയ പേര് കണ്ടുപിടിക്കണമല്ലോ എന്റെ ഗോവിന്ദ ഗോവിന്ദ.
വീഴ്ചയെല്ലാം പറ്റും, പലപ്പോഴും പറ്റും. പല സംഭവങ്ങളിലും ഉണ്ടായിട്ടുണ്ട്, ഇനിയും പറ്റും. അതൊക്കെ
ഉത്തരം മുട്ടുമ്പോ കറക്റ്റായിട്ട് കൊഞ്ഞനം കുത്താൻ സാധിക്കുന്ന ഈ മഹാനുഭാവൻ തന്നെ സെക്രട്ടറി പദത്തിന് ഏറ്റവും അനുയോജ്യൻ ഇവർക്ക്. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വോട്ട് കൊടുക്കുന്ന കാര്യത്തിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു വീഴ്ച ഉണ്ടാവരുത് എന്ന് മാത്രമേ ഇതിനിടയ്ക്ക് എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ കേട്ടോ.
വീഴ്ച പറ്റാൻ പാടുണ്ടോന്നോ? അങ്ങനെ പിന്നെ വീഴ്ചയെ പറ്റൂല ലോകത്ത്.
കിണറ്റി വീണ വീഴ്ചയിൽ കിണറ്റിൽ വീണവന് എന്തെങ്കിലും പറ്റിയാലല്ലേ വീഴ്ച പറ്റി എന്ന് പറയാൻ പറ്റുള്ളൂ. കിണറ്റി വീണവന് വീഴ്ച ഉണ്ടായതിനെ തുടർന്ന് പരിക്കൊന്നും പറ്റാത്തത് കൊണ്ട് വീഴ്ച പറ്റിയെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അങ്ങനെ ചോദിച്ചാ
24 മണിക്കൂർ സമയത്തേക്കുള്ള ഒരു വാർത്ത നിങ്ങൾ സെറ്റ് ചെയ്ത് വന്നതായിരുന്നു. പക്ഷെ അത് വളരെ പെട്ടെന്ന് തന്നെ മാറി.
കുറച്ചെങ്കിലും വിവരമുണ്ടോ? ആ കസേര ഇറങ്ങി പൊയ്ക്കൂടെ എന്നൊന്നും മാത്രം ആരും ചോദിക്കരുത്.
ചക്കിലെടുത്ത് വീട് വർത്താനം പറയരുത്.
ആ എത്തിയല്ലോ, ഇതിന്റെ ഒരു കുറവേ ഉള്ളായിരുന്നു.
ഒരു സുരക്ഷാ വീഴ്ചയില്ല.
സുരക്ഷാ വീഴ്ച ഒന്നും ഉണ്ടായിട്ടില്ല. ആ ജയില് ഇങ്ങനെ തുറന്നു കൊടുത്തു, അപ്പൊ അതിൽ കൂടെ ഇറങ്ങി പുറത്തു പോയി ആ കിണറ്റിൽ ചെന്ന് ചാടി കുറച്ച് സമയം കുളിച്ചു, എന്നിട്ടങ്ങ് തിരിച്ചു വന്നു. സുരക്ഷാ വീഴ്ച ഒന്നും ഉണ്ടായിട്ടില്ല.
എന്നോട് ഈ ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല. ഗോവിന്ദസ്വാമി കേരളത്തിലെ സ്കൂളുകളിലൊന്നും പഠിക്കുന്നില്ല.
എന്തോന്ന്?
എന്നോട് ഈ ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല. ഗോവിന്ദസ്വാമി കേരളത്തിലെ സ്കൂളുകളിലൊന്നും പഠിക്കുന്നില്ല.
അതെന്തൊരു മനുഷ്യനാ ടീച്ചറെ, ഇങ്ങനെയുണ്ട് ആണുങ്ങള്. ഇങ്ങനെയും ആണുങ്ങളുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
ഗോവിന്ദ സ്വാമിയോ? ഗോവിന്ദൻ മാസ്റ്റർന്ന് പറയാതിരുന്നത് അയ്യോ അണ്ണന്റെ മുജ്ജന്മ സുഹൃതം.
ബാക്കി കാര്യം ഞാൻ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഉണ്ടോ?